പൂമുള്ളി ആറാം തമ്പുരാൻ അനുസ്മരണ സമ്മേളനവും സ്മാരക വൈദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നടന്നു. പെരിങ്ങോട് പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ ഇരുപത്തിയെട്ടാമത് അനുസ്മരണ സമ്മേളനവും സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ആറാം തമ്പുരാൻ വൈദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നടന്നു. പൂമുള്ളി മനയിൽ വൈകിട്ട് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. ഛായാചിത്രത്തിന് മുന്നിൽ വിശിഷ്ടാതിഥികൾ നിലവിളക്കിൽ തിരിതെളിയിച്ചു. അഷ്ടവൈദ്യൻ പി ടി എൻ വാസുദേവൻ മൂസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. എഴുത്തുകാരനും നടനുമായ വി കെ ശ്രീരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവർ ചേർന്ന് അലോപ്പതി രംഗത്തെ സേവന മികവിന് ഡോക്ടർ വി ആനന്ദ് മോഹൻ, ആയുർവേദ രംഗത്തെ സമർപ്പണത്തിന് അഷ്ടവൈദ്യൻ തൈക്കാട്ട് ദിവാകരൻ മൂസ് എന്നിവർക്ക് വൈദ്യശ്രേഷ്ഠ പുരസ്കാരം നൽകി. പൂമുള്ളി ആറാം തമ്പുരാനെക്കുറിച്ചുള്ള കവിത ആലാപനവുമുണ്ടായി. ഡോക്ടർ വി എം ഡി നമ്പൂതിരി രചിച്ച മഹാഭാരത കഥകൾ കുട്ടികൾക്ക് എന്ന പുസ്തകം കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പ്രകാശനം ചെയ്തു. ഡോക്ടർ അപർണ, ഡോക്ടർ ആരതി, പഞ്ചായത്ത് അംഗങ്ങളായ പി വിനീത, പി ഷീബ, സലീം എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആറിന് സമന്വയം സംഗീത കച്ചേരിയും സ്നേഹവിരുന്നുമുണ്ടായി. ഭാരവാഹികളായ advocate P M Neelakantan, T Rajeev, V Ratheesh, V M Durgadas, M P Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.